Delhi രാജ്യസഭാ എം പിമാർ താമസിക്കുന്ന ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിൽ തീപിടുത്തം. സാകേത് ഗോഖലെ എം പിയാണ് തീപിടുത്ത വിവരം എക്സിലൂടെ അറിയിച്ചത്. അരമണിക്കൂറായിട്ടും ഫയർഫോഴ്സ് എത്തിയില്ല എന്നും എം പി ആരോപിച്ചു. മലയാളി എം പിമാർ താമസിച്ചിരുന്നത് ഈ അപ്പാർട്ട്മെന്റിലാണ്.
ശരി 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 ശരൺ ചേട്ടാ.
സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, ഒരു വലിയ തീപിടുത്തം തന്നെയാണ്. മൂന്ന് നില പൂർണ്ണമായും കത്തിനശിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണല്ലോ വരുന്നത്. മലയാളി എം പിമാർ താമസിക്കുന്നു എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് ഏറ്റവും പുതിയ വിവരം സജു?
അജയ്, എന്തായാലും ബ്രഹ്മപുത്ര ഫ്ളാറ്റിന്റെ ആദ്യ മൂന്ന് നിലയും പൂർണ്ണമായിട്ടും കത്തിയിരിക്കുകയാണ്. സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ആണ് ഇപ്പോൾ ഈ ആദ്യം കാണുന്നത്. അതായത് ഇവിടെ ഈ താഴ്ഭാഗത്ത് കാണുന്ന പഴയ ഫർണിച്ചറുകളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഗോഡൗൺ ആയിരുന്നു. അവിടെ നിന്നാണ് ആദ്യം തീ പടർന്നത്. അങ്ങനെ തീ പടർന്ന് മൂന്ന് മൂന്ന് നിലകളിലേക്ക് തീ പടരുകയായിരുന്നു. അതായത് ആദ്യം കാണുന്നത്, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ആദ്യത്തെ മൂന്ന് നില എന്ന് പറയുന്നത് ഇവിടുത്തെ സ്റ്റാഫുകളുടെ ക്വാർട്ടേഴ്സാണ്. അതിന് മുകളിലേക്കാണ് എം പിമാരുടെ ഫ്ളാറ്റുകൾ. എന്തായാലും ഇപ്പോൾ മൂന്ന് നിലകളിലേക്കും തീ പൂർണ്ണമായിട്ടും എത്തിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും തീ കത്തി നശിച്ചു എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫുകളടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഇവിടെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും തീ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിയോട് കൂടിയാണ് ഇത്തരം ഒരു അന്വേഷണ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇവിടേക്ക് ആദ്യ സമയത്ത് തന്നെ ഫയർഫോഴ്സ് സംഘത്തിന് എത്താൻ സാധിക്കാതിരുന്നതാണ് വലിയ രീതിയിലേക്ക് തീ പടരാൻ കാരണമായിരിക്കുന്നത്. ആകെ ഒൻപത് നില കെട്ടിടമാണ്. ഈ ഒൻപത് നില കെട്ടിടത്തിന്റെ ആദ്യത്തെ മൂന്ന് നില പൂർണ്ണമായിട്ടും തീ പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ ഉടൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു എം പി ഫ്ളാറ്റിന് ഇത്തരത്തിൽ തീ പിടിച്ചതെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു അന്വേഷണമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രണ്ട് ഭാഗത്ത് നിന്നായിട്ട് ഇപ്പോൾ തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗോഡൌണിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ പഴയ മേശ കസേര അടക്കമുള്ള ഫർണിച്ചറുകളായിരുന്നു. അവിടെ തീ പടർന്ന് ആ തീ മുകളിലേക്ക് കത്തുകയായിരുന്നു. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ മുകളിലേക്കുള്ള ഒൻപത് നില കെട്ടിടമാണ്. ഈ ഒൻപത് നില കെട്ടിടത്തിന്റെ ആദ്യത്തെ മൂന്ന് നിലകൾ സ്റ്റാഫുകളുടെ ക്വാർട്ടേഴ്സാണ്. ഈ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പൂർണ്ണമായിട്ട് ഇപ്പോൾ കത്തി നശിച്ചിരിക്കുകയാണ്. എന്തായാലും അതിന് മുകളിലോട്ടുള്ള നിലകളിലാണ് എം പിമാർ താമസിക്കുന്നത്. രാജ്യസഭാ എം പിമാരുടെ താമസ സ്ഥലങ്ങളാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്നതനുസരിച്ച് എം പിമാർ ആരും ആരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ഒരു മണിയോടുകൂടി ഉണ്ടായ തീപിടുത്തത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴാണ് ഏകദേശം രണ്ട് മണിയോട് കൂടിയാണ് പുറത്തു വന്നത്. പ്രത്യേകിച്ച് സാകേത് ഗോഖലെ എം പിയാണ് അദ്ദേഹത്തിന്റെ എക്സിലൂടെ ഈ വിവരം പുറത്തുവിട്ടത്. അതിനുശേഷമാണ് ഇവിടെ എന്തായാലും ഫയർഫോഴ്സ് യൂണിറ്റുകളടക്കം എത്തി തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം തന്നെ എത്തി ഇവിടെ തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ എങ്ങനെയാണ് ഇവിടെ തീ പടർന്നത് അല്ലെങ്കിൽ തീപിടുത്തം ഉണ്ടായെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരുന്നിടത്തേക്ക് തീ പടരുന്നു. ആ തീ മൂന്ന് നിലയിലേക്ക് എങ്ങനെ പടർന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു സംശയവും ചോദ്യവും നിലനിൽക്കുക. പ്രത്യേകിച്ച് ഇത്രയും സുരക്ഷാ മേഖലയായിട്ടുള്ള എം പിമാർ താമസിക്കുന്ന ഫ്ളാറ്റുകളിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായതിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെയുള്ള താമസക്കാരും മറ്റ് സ്റ്റാഫുകൾ മാത്രമാണ് നിലവിലുണ്ടായിരുന്നത്. ആർക്കും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാഫുകളുടെ ക്വാർട്ടേഴ്സുകൾ പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരിക്കുകയാണ്. മൂന്ന് ക്വാർട്ടേഴ്സുകളാണ് പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരിക്കുന്നത്. എന്തായാലും ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളും അന്വേഷണവും ഇപ്പോൾ ഇപ്പോഴും പുരോഗമിക്കുക. എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ നിലകളിലൊക്കെ കയറി പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ആദ്യത്തെ നിലയിൽ ആദ്യത്തെ നിലയിൽ ഇപ്പോൾ പരിശോധന ഫയർഫോഴ്സ് സംഘത്തിന്റെ പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ട് എന്തായാലും ഇപ്പോൾ